നമസ്കാരം. argentina യിൽ നിന്ന് ഇപ്പോൾ പുറത്തു വരുന്ന ഒരു വാർത്ത ഏവരെയും ഞെട്ടിപ്പിക്കുന്നതാണ്. 20 വയസ്സുള്ള രണ്ട് യുവതികളെയും 15 വയസ്സുള്ള ഒരു പെൺകുട്ടിയെയും അതിക്രൂരമായി പീഡിപ്പിച്ച് കൊലപ്പെടുത്തുന്നതിൻ്റെ ദൃശ്യങ്ങൾ ഘാതകർ ലൈവ് സ്ട്രീമിംഗ് നടത്തി എന്ന വാർത്തയാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. ഏതാണ്ട് 45ഓളം പേരാണ് ലൈവ് സ്ട്രീമിങ്ങിൽ ഈ ദൃശ്യങ്ങൾ കണ്ടത് എന്നാണ് പറയപ്പെടുന്നത്. ഇവരുടെ വീട്ടിൽ നിന്ന് ഒരു പാർട്ടിക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വാനിൽ ഇവരെ മൂന്ന് പേരെയും കയറ്റിക്കൊണ്ട് പോവുകയായിരുന്നു എന്നാണ് വീട്ടുകാർ പറയുന്നത്. പിന്നീട് ഇവരെ കാണാതാവുകയായിരുന്നു. 20 വയസ്സുകാരായ മൊറീന വെറി, ബ്രൻഡോ ഡെൽ കാസ്റ്റിലോ, 15 വയസ്സുകാരായ ലാറ ഗുട്രിയാസ് എന്നിവരെയാണ് കഴിഞ്ഞ വെള്ളിയാഴ്ച ഒരു വാനിൽ കയറ്റിക്കൊണ്ട് പോയത്. പിന്നീട് ഇവരെക്കുറിച്ച് യാതൊരു വിവരവും ലഭിക്കാതായപ്പോഴാണ് വീട്ടുകാർ പോലീസിൽ പരാതി നൽകിയത്. തുടർന്ന് ഇവരുടെ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഇവരുടെ മൃതദേഹങ്ങൾ ഒരു സ്ഥലത്ത് കുഴിച്ചിട്ട നിലയിൽ കണ്ടെത്തിയത്. ആ മൃതദേഹങ്ങൾക്കൊപ്പം മൊബൈൽ ഫോണും ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഇത് സംബന്ധിച്ച കൂടുതൽ വിശദാംശങ്ങൾ പിന്നീട് പുറത്തു വന്നത്. ഇവരെ ക്രൂരമായി പീഡിപ്പിച്ച് കൊല്ലുന്നതിൻ്റെ ലൈവ് സ്ട്രീമിംഗ് നടത്തിയെന്നുള്ള വിവരം പിന്നീടാണ് പോലീസിന് ലഭിക്കുന്നത്. ഒരു മയക്കുമരുന്ന് കള്ളക്കടത്ത് സംഘമാണ് ഇവരെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയതെന്നാണ് പറയപ്പെടുന്നത്. ഇവർ മയക്കുമരുന്ന് മോഷ്ടിച്ചു എന്ന് ആരോപിച്ചുകൊണ്ടാണ് അവർ ഇവരെ തട്ടിക്കൊണ്ടുപോയി വധിച്ചത് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. സംഭവവുമായി ബന്ധപ്പെട്ട് 6 പേരെ പോലീസ് പിടികൂടിയിട്ടുണ്ട്. ഇനി ഒരു 6 പേർ പിടിയിലാകാനുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. argentina യിൽ ഈ സംഭവം വലിയ തോതിലുള്ള പ്രതിഷേധത്തിനിടയാക്കിയിരിക്കുകയാണ്. അവിടുത്തെ പല വനിതാ ആക്ടിവിസ്റ്റുകളുടെ സംഘടനകളൊക്കെ തന്നെ തെരുവിൽ പ്രതിഷേധവുമായി ഇറങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ ഈ പെൺകുട്ടികളുടെ വീട്ടുകാർ പറയുന്നത് ഇവർക്ക് മയക്കുമരുന്ന് സംഘവുമായി ബന്ധമുള്ള തങ്ങൾക്ക് യാതൊരു തരത്തിലുമുള്ള അറിവും ഉണ്ടായിരുന്നില്ല എന്നാണ്. മാത്രമല്ല, ഈ വീഡിയോ പിന്നീട് പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഒരാൾ പറയുന്നതായി കേൾക്കാം, എൻ്റെ മയക്കുമരുന്ന് ആരെങ്കിലും മോഷ്ടിച്ചാൽ അവർക്കുള്ള വിധി ഇതായിരിക്കും എന്ന്. argentina യിലെ കുപ്രസിദ്ധമായ ഒരു മയക്കുമരുന്ന് സംഘത്തെയാണ് പോലീസ് ഇപ്പോൾ ഇക്കാര്യത്തിൽ സംശയിക്കുന്നത്. പെക്കോന ജെ എന്നറിയപ്പെടുന്ന ഒരു പെറൂവിയൻ മയക്കുമരുന്ന് കടത്തുകാരനാണ് ഈ സംഭവത്തിന് പിന്നിലുള്ളതെന്നാണ് പറയപ്പെടുന്നത്. ഇയാളുടെ ശരിക്കുമുള്ള പേര് മറ്റെന്തോ ആണ്. അധോലോകത്ത് ഇയാൾ ഈ പേരിലാണ് അറിയപ്പെടുന്നത്. ഇവരുടെ സംഘങ്ങൾ ഇത്തരത്തിൽ നിരവധി തവണ ക്രൂരമായ കൊലപാതകങ്ങളും തട്ടിക്കൊണ്ടുപോകലുമൊക്കെ നടത്തിയിട്ടുള്ളവരാണെന്നാണ് പറയപ്പെടുന്നത്. പോലീസ് ഇപ്പോൾ ഇവരെ കേന്ദ്രീകരിച്ച് തന്നെയാണ് അന്വേഷണം നടത്തുന്നത്. ഇയാളെ പിടികൂടിയിട്ടുണ്ടോ എന്നുള്ള കാര്യം ഇനിയും പോലീസ് വ്യക്തമാക്കിയിട്ടില്ല. ഈ പെൺകുട്ടികളൊക്കെ തന്നെ ക്രൂരമായി പീഡിപ്പിച്ചതിന് ശേഷം ഇവരെ കുത്തിക്കൊല്ലുന്നതായിട്ടാണ് ഈ ദൃശ്യങ്ങളൊക്കെ തന്നെ കാണാൻ കഴിയുന്നത്. ഏതായാലും ലോകത്ത് തന്നെ നടുക്കിയ ഒരു സംഭവമായി മാറുകയാണ് ഇത്. മയക്കുമരുന്ന് സംഘങ്ങൾ argentina പോലെയുള്ള രാജ്യങ്ങളിലൊക്കെ തന്നെ എത്രമാത്രം ആഴത്തിൽ അവർ വേരൂന്നിരിക്കുന്നു എന്നും ഇവരെത്രമാത്രം ക്രൂരമായ രീതിയിലാണ് തങ്ങളുടെ കൊലപാതകങ്ങളും മറ്റും നടപ്പിലാക്കുന്നത് എന്നും വളരെ വ്യക്തമാക്കുന്ന ഒന്ന് തന്നെയാണ് ഈ സംഭവം. argentina യിലെ വനിതകൾക്കായുള്ള മന്ത്രാലയമൊക്കെ തന്നെ ഈ കൊലപാതകത്തിൽ ഉത്കണ്ഠയും ഞെട്ടലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് സ്ത്രീകൾക്കെതിരായ ലിംഗവിവേചനപരമായ ഒരു പെരുമാറ്റമാണ് എന്നും അവർ കുറ്റപ്പെടുത്തുന്നു.